ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പീച്ചി ഡാമിൽ കാണാതായ നന്നമ്പ്ര സ്വദേശിയായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ തൃശൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നുമുള്ള സ്കൂബ ടീമെത്തി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. malappuram താനൂർ നന്നമ്പ്ര വെള്ളിയാമ്പുറം ചീരൻകുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ ഇരുപത്തി അഞ്ച് വയസ്സുള്ള യഹിയാണ് മരണപ്പെട്ടത്. Ernakulam Maharajas college B S C വിദ്യാർത്ഥിയാണ്. പീച്ചി ജലസേചന വകുപ്പ് ക്വാർട്ടേഴ്സിന് സമീപം പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്താണ് ഇന്നലെ വൈകുന്നേരം കാണാതായത്. കോളേജിലെ സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളത്തിലിറങ്ങിയ യഹിയ മുങ്ങിപ്പോവുകയായിരുന്നു. പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിന് എത്തിയതായിരുന്നു യഹിയ അടക്കമുള്ള വിദ്യാർത്ഥികൾ. അപകടം നടന്ന സ്ഥലത്തും സമീപ പ്രദേശങ്ങളിലും ഉടനെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സ് അംഗങ്ങളും മുങ്ങൽ വിദഗ്ധരും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. രാത്രി വൈകി വെളിച്ചക്കുറവ് കാരണം പതിനൊന്ന് മണിയോടെ തിരച്ചിൽ നിർത്തുകയായിരുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.